നിങ്ങളുടെ കുറേ നാളത്തെ ഒരു ആവശ്യമായിരുന്നു. അതിനൊരു പ്രതീക്ഷ നൽകുന്ന ഒരു ഭാഗമാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഉച്ചയ്ക്ക് 12 മണി മുതൽ രാത്രി 12:30 വരെ നീണ്ടുനിന്ന ചർച്ചയെ എല്ലാ ആൾക്കാരും ഇവിടെ ഇരുന്ന് ശ്രദ്ധിക്കുകയായിരുന്നു. ബഹുമാനപ്പെട്ട കിരൺ റിജിജു, മൈനോറിറ്റി മിനിസ്റ്റർ, പാർലമെന്റിൽ പറയുകയുണ്ടായി, ഈ ബില്ല് പാസ്സാവുന്നതോടുകൂടി മുനമ്പത്തിന്റെ പ്രശ്നം അവസാനിക്കുമെന്ന്. അതിൽ കാണുന്നത്, ഈ ബില്ല് ഭേദഗതിയിൽ ഞങ്ങൾ കാണുന്നത് സെക്ഷൻ 2A മുൻകാല പ്രാബല്യത്തോടു കൂടി തന്നെ എല്ലാ ട്രസ്റ്റുകളും അതിന്റെ കീഴിലുള്ള ഭൂമികൾ വഖഫ് ഭൂമിയല്ല, മാത്രമല്ല ആ ട്രസ്റ്റുകൾക്ക് ഇത് നൽകാനുള്ള വിൽക്കാനുള്ള അധികാരം കൂടി അതിൽ നമ്മൾ ഉണ്ടാകുമെങ്കിൽ ട്രസ്റ്റ് ആക്ടിന്റെ കീഴിലാണ് ഇനി ആ ഭൂമികൾ വരുന്നത്. അപ്പോൾ ഫറൂഖ് കോളേജ് 1948-ൽ സ്ഥാപിതമായൊരു ട്രസ്റ്റാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് വിൽക്കാനുള്ള എല്ലാ അധികാരവുമുണ്ട്. അവർ വിറ്റ സമയത്തും റെസൊല്യൂഷൻ പാസ്സാക്കി ഒരു ട്രസ്റ്റ് ഏത് രീതിയിൽ നിയമപരമായിട്ട് നടപ്പിലാക്കേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്താണ് ഞങ്ങൾക്ക് ഈ സ്ഥലം വിറ്റിരിക്കുന്നത്. അതുകൊണ്ട് ആ നിയമ നടപടിയിൽ ഞങ്ങൾ മുന്നോട്ട് പോയി ഈ സ്ഥലം വഖഫ് ഭൂമി അല്ലെന്ന് ഞങ്ങൾ കോടതിയിൽ നിന്ന് വിധി ലഭിക്കുകയും അതോടൊപ്പം തന്നെ വഖഫിന്റെ ആസ്തി പട്ടികയിൽ നിന്ന് ഇത് മാറ്റിയെടുക്കുകയും ചെയ്യാൻ സാധിക്കും.
രാജ്യസഭയിലും ഇന്ന് ബില്ല് അവതരിപ്പിക്കുമ്പോൾ അതും പാസ്സാവും. അത് വോട്ടിനിട്ടിട്ട് ഭൂരിപക്ഷത്തോടുകൂടി പാസ്സാവും. അതോടുകൂടി ഞങ്ങളുടെ ഈ 610 കുടുംബങ്ങളുടെ റവന്യു അവകാശങ്ങൾ നിഷേധിച്ചതിന്റെ ശാശ്വതമായ ഒരു പരിഹാരത്തിലേക്ക് അടുക്കുകയാണ്. അനങ്ങാപ്പാറ നയം സ്വീകരിക്കാതെ കൃത്യമായി ഇടപെട്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ലഭിച്ചു തരിക എന്നുള്ളത് ഇന്ന് കേരളത്തിലെ ഗവൺമെൻറ് തന്നെയാണ്. അത് അവർ ചെയ്തു തരണം. അതുകൊണ്ട് ഞങ്ങൾ ശുഭാപ്തി പ്രതീക്ഷയോടുകൂടി തന്നെ അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്.
ഏതായാലും ഇവരുടെ നീണ്ട നാളത്തെ ഒരു ആവശ്യത്തിന്റെ ഒരു ആദ്യഘട്ടം എന്നോണമാണ് ഇപ്പോൾ ലോക്സഭയിൽ ഈ ബില്ല് പാസ്സാക്കിയിട്ടുള്ളത്. ഇനി രാജ്യസഭയും കടന്ന് അത് ഒരു നിയമമായി വരുമ്പോഴോടുകൂടിയാണ് ഇവരുടെ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരത്തിലോട്ട് എത്തുള്ളൂ. അതിന്റെ ഒരു പ്രതീക്ഷയിലുമാണ് ഇവിടുത്തെ ജനങ്ങൾ ഇപ്പോഴുള്ളത്. ബിനു പാമ്പയ്ക്കൊപ്പം വിഷ്ണു പ്രകാശ്, Mathrubhumi News, കൊച്ചി.